ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സൈഡ് ഡിഷാണ്. സൈഡ് ഡിഷ് എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ വീട്ടിൽ കറികളില്ലാതിരിക്കുന്ന സമയത്തോ അതുപോലെ തന്നെ നോൺ വെജൊക്കെ ഇല്ലാതിരിക്കുന്ന സമയത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ട് നല്ല സൂപ്പറായിട്ടുള്ള ഒരു സൈഡ് ഡിഷാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത്. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് ചെമ്മീൻ പൊടി ഉപയോഗിച്ചിട്ടുള്ള ചമ്മന്തിയാണ്. അത് നമുക്ക് ആവശ്യമുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് ചെമ്മീൻ പൊടി തന്നെയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇത് അരക്കപ്പ് ചെമ്മീൻ പൊടി നന്നായിട്ട് കഴുകി അതിന് ശേഷം വെള്ളമൊക്കെ വാർത്തതിന് ശേഷമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി അതിലേക്ക് നമുക്ക് അരക്കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ച് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, അഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. ഇത്രയുമാണ് നമുക്കിതിലേക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്. നമുക്കിനി ഇതൊക്കെ ഒന്ന് ചതച്ചെടുക്കേണ്ടതുണ്ട്. ആദ്യം തന്നെ നമുക്ക് ചെമ്മീൻ പൊടി നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ചെമ്മീൻ പൊടി നന്നായിട്ട് വെള്ളമൊക്കെ വാർത്തതിന് ശേഷം മാത്രമേ നമുക്ക് പാനിലേക്ക് ഇട്ട് കൊടുക്കാവൂ. ഞാനിപ്പോൾ ഇതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ ഒഴിച്ചതിന് ശേഷമാണ് ഞാനിപ്പോൾ ചെമ്മീൻ പൊടി ഇട്ടിട്ട് വറുത്തെടുക്കുന്നത്. നമുക്കിപ്പോൾ ഇത് വെളിച്ചെണ്ണ ഒഴിക്കണമെന്നില്ല, അല്ലാതെ ഡ്രൈ ആയിട്ട് തന്നെ നമുക്ക് ഈ ചെമ്മീൻ പൊടി വറുത്തെടുക്കാം. ഞാൻ പക്ഷേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലാണ് ചെമ്മീൻ പൊടി നന്നായിട്ടൊന്ന് വറുത്തെടുത്തിരിക്കുന്നത്. ഇപ്പോൾ ദാ ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ നിറാവുന്നത് വരെ, നന്നായിട്ട് റോസ്റ്റായിട്ട് വരുന്നത് വരെ നമുക്കത് വറുത്തെടുക്കാം. ഞാനിപ്പോൾ ദാ വറുത്തെടുത്ത ചെമ്മീൻ പൊടി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേ പാനിൽ തന്നെയാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ദാ വറ്റൽമുളകും നമുക്ക് ജസ്റ്റ് അതൊന്ന് മൂപ്പിച്ച് വരുന്നത് വരെ അതൊന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം അത് നമുക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് അതേ പാനിലേക്ക് തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ആ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്കിവിടെ ചെറിയ ഉള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് പെട്ടെന്ന് മൂത്തിട്ട് വരുന്നതിന് വേണ്ടി, അത് അത്യാവശ്യം വലുപ്പമുള്ള ചെറിയുള്ളിയാണ്, അതുകൊണ്ട് തന്നെ ഒന്ന് മൂത്തിട്ട് വരുന്നതിന് വേണ്ടിയിട്ട് ഞാനത് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയും ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ അതെല്ലാം ഞാൻ നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങാ ചിരവിയത്, ഞാനിപ്പോൾ അരക്കപ്പ് തേങ്ങാ ചിരവിയതാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ അരക്കപ്പ് ചെമ്മീൻ പൊടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എത്ര എടുക്കുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് വേണം ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്തു കൊടുക്കാൻ. അപ്പോൾ എരിവൊക്കെ കൂടുതലായിട്ട് വേണമെന്നുള്ളവർക്ക് വറ്റൽമുളക് ഒന്നോ രണ്ടോ ഒക്കെ കൂടുതലായിട്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ആവറേജ് എരിവേ ഉണ്ടാവത്തുള്ളൂ.
എന്നിട്ട് നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. തേങ്ങ ഞാൻ അധികം ബ്രൗൺ നിറമാകുന്നവരെ വറുത്തെടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ബ്രൗൺ നിറമായിട്ട് വരുമ്പോഴത്തേക്ക് തന്നെ പാനിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇത് മുഴുവനായിട്ട് ഒന്നായിട്ട് പൊടിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ തന്നെ രണ്ട് ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. ആദ്യം തന്നെ ചെമ്മീൻ പൊടിയും വറ്റൽമുളകും കുറച്ച് തേങ്ങയും ആദ്യം തന്നെ ചേർത്ത് കൊടുത്തിട്ട് അത് ആദ്യം ഒന്ന് അരച്ചെടുക്കാം. പിന്നെ അരച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് സ്വല്പം ഉപ്പ് കൂടി ആഡ് ചെയ്യാം. ഉപ്പും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുന്നതായിരിക്കും നന്നാവുക. ഇപ്പോൾ ഉപ്പും കൂടി ആഡ് ചെയ്ത് ഉപ്പൊക്കെ ഇടുമ്പോൾ ശ്രദ്ധിക്കുക, കാരണം ചെമ്മീൻ പൊടിക്ക് തന്നെ ഒരു പുളിപ്പുണ്ടായിരിക്കും. ഇപ്പോൾ ഇത് ആദ്യത്തെ ബാച്ച് ഞാനിവിടെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ചമ്മന്തിയുടെ പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ അരച്ചെടുത്തത് ഒരു ബൗളിലേക്ക് മാറ്റുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പും അരച്ചെടുക്കാവുന്നതാണ്. നന്നായിട്ട് അരഞ്ഞു പോകണ്ട, ചമ്മന്തി പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഇനി അടുത്തതും ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ ബാക്കി തേങ്ങയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ തേങ്ങ ലൈറ്റായിട്ട് മാത്രമേ വറുത്തെടുത്തിട്ടുള്ളൂ. നല്ല ബ്രൗണിഷ് നിറാവുന്ന വരെയൊന്നും വറുത്തെടുത്തിട്ടില്ല. ഇനി ഇതിലേക്ക് നമുക്ക് സ്വല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് ഈ ചമ്മന്തി തയ്യാറാക്കാൻ. ചെമ്മീൻ പൊടി ഒന്ന് നന്നായി കഴുകി വറുക്കേണ്ട ഒരു സമയം മാത്രമേ നമുക്കിത് ആവശ്യമുള്ളൂ. തേങ്ങയൊക്കെ സിമ്പിളായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അധികം ബ്രൗൺ നിറമാകുന്നവരെ വറുത്തെടുക്കേണ്ട ആവശ്യവുമില്ല. ഇനി കുറച്ച് കറിവേപ്പില കൂടി ഞാൻ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് വറുത്തിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ സിമ്പിളാണ് ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. കൂടാതെ നമുക്കിപ്പോൾ ഒരു നേരമൊന്നും കറിയില്ലെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഫിഷോ ചിക്കനോ ഒന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണെങ്കിലും കൂടിയും ചോറൊക്കെ പെട്ടെന്ന് കഴിക്കാൻ ഇതുപോലൊരു ചെമ്മീൻ പൊടീൻ്റെ ചമ്മന്തി മാത്രം മതിയാവും. അത്രയ്ക്ക് രുചിയാണ് ഈ ചമ്മന്തി. അപ്പോൾ ചെമ്മീൻ പൊടിയൊക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചമ്മന്തി അരച്ച് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.